Hi hello friends, welcome back to our channel Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹാപ്പി ദീപാവലി. ഇന്ന് ദീപാവലി ആയിട്ട് നല്ല സ്പെഷ്യൽ കാര്യങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ഹൈദരാബാദിൽ നിന്ന് ബിരിയാണി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഹൈദരാബാദ് ബിരിയാണി എന്നും പറഞ്ഞ് ചെന്നൈയിൽ നിന്ന് കഴിക്കുന്നതിനേക്കാൾ സ്ട്രെയിറ്റ് നിങ്ങൾ ഹൈദരാബാദ് ബിരിയാണി തന്നെ കഴിച്ച് നോക്ക്, അവിടെയാണ് ടേസ്റ്റ് എന്ന് പറയുന്നത്. കാരണം ഇവിടെയൊക്കെ കുക്കിങ്ങിൻ്റെ പ്രശ്നമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ ആ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ പാരഡൈസ് ബിരിയാണി ഹൈദരാബാദിൽ നിന്ന് വരണം. അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് കൊടുത്തു വിട്ടതാണ്. അടിപൊളി ബിരിയാണിയായിരുന്നു. പിന്നെ ഞങ്ങൾ പുറത്ത് പോകാനുള്ള പരിപാടിയൊക്കെ ആയിട്ടിങ്ങനെ റെഡിയായി. ദീപാവലിയല്ലേ, ശരിക്കും പറഞ്ഞാൽ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ദീപാവലി ദിവസം ശരിക്കും പറഞ്ഞാൽ ഈ സ്ട്രീറ്റുകളിലൊക്കെ പോകുമ്പോൾ പടക്കം പൊട്ടിക്കലും ഒക്കെ ആയിട്ട് ഭയങ്കര ഡിസ്റ്റർബൻസാണ്. ശരിക്കും എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. എന്നാലും ഞങ്ങൾ പുറത്ത് പോയൊരു സിനിമയൊക്കെ കാണാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഇവിടെയുള്ള അടുത്തുള്ള തിയേറ്ററുകളിൽ ഞാൻ പണ്ടും എൻ്റെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്, തിയേറ്ററുകളിലൊന്നും പോകുന്നതിൽ താല്പര്യമില്ല, പോകുന്നുണ്ടെങ്കിൽ PVRൽ പോകാനാണ് താല്പര്യം. വിജയ മോളിൽ പാർക്കിങ്ങിനും സൗകര്യം, പിന്നെ നമുക്കവിടെ കുറച്ച് സത്യം പറഞ്ഞാൽ ഒരു നല്ലൊരു പോസിറ്റീവ് ഉള്ള ഒരു സ്ഥലമാണ് വിജയ മോളെന്ന് പറയണത്. ഒരു വർഷം സാലിഗ്രാമിൽ നിന്ന സമയത്ത് അവിടെ എപ്പോഴും സിനിമ കാണാനൊക്കെ പോവുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, കുറച്ച് നേരത്തെ ഇറങ്ങി. കാരണം ഇവിടെ നിന്നൊരു മണിക്കൂറിൻ്റെ മുകളിലുണ്ട് യാത്ര എന്ന് പറയുന്നത്. ഒരു സിനിമ കാണുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് ഫാമിലിയായിട്ടൊന്ന് പുറത്ത് പോകുമ്പോൾ ഒരു ഹാപ്പിനെസ്സാണ്. അവൾ കോളേജും ഹസ്ബൻഡ് ഓഫീസും എല്ലാം ആയിട്ട് ഫെഡപ്പായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് എല്ലാവരും ഫാമിലിയായിട്ടൊന്ന് പുറത്ത് പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു സന്തോഷം തന്നെയാണ്. ഒരു മാറ്റം എപ്പോഴും വേണം. എപ്പോഴും നമ്മൾ വീട്ടിൻ്റെ അകത്ത്, സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിൻ്റെ അകത്ത് ഇരിക്കാനാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ വീട്ടിൻ്റെ അകത്ത് സ്വർഗ്ഗമാക്കുന്ന ആളാണ്. പക്ഷേ ഇവർക്ക് രണ്ടുപേർക്കും പുറത്തൊക്കെ പോകുന്നതാണ് ഇഷ്ടം. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്ര വല്ലപ്പോഴുമൊക്കെ വരുന്നത് എനിക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, അവരെ കൂടെ പുറത്ത് പോവുക എന്നുള്ളത്. അപ്പോൾ ഇന്നൊരു വലിയ പ്ലാനോട് കൂടെയാണ് ഒരു പോക്കെന്ന് പറയണത്. അപ്പോൾ എനിക്കും സത്യം പറഞ്ഞാൽ പുറത്ത് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരെ പോയിട്ട് അവിടെ അതും നല്ല ആരുടെയും ഡിസ്റ്റർബ് ഇല്ലാണ്ട് ഒക്കെ പോകാനുള്ള ഒരു ഇടം എന്ന നിലയിലാണ് ഞാൻ വിജയ മോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. ഇപ്പോൾ വീട്ടിൽ നിന്ന് അടുത്ത് തന്നെയുള്ള ഒരു പ്ലേസാണ് ഈ കാണുന്നത്. ഇവിടെ സൺഡേ മാർക്കറ്റ് നടക്കുന്ന സ്ഥലമാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് സ്ഥലത്ത് കണ്ടപ്പോൾ നല്ല ദേഷ്യം വന്നത്. അത്രയും വൃത്തികേടാക്കി വെച്ചിട്ടുണ്ട്. ഒരു മാർക്കറ്റ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് പ്ലാസ്റ്റിക്കും പിന്നീടുള്ള പച്ചക്കറികളും അതും ഇതുമൊക്കെ ആയിട്ടങ്ങ് നിറഞ്ഞു കിടക്കുകയാണ്. ഇവിടെ തന്നെയാണല്ലോ ഇവർ അടുത്ത സൺഡേ മാർക്കറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിടയ്ക്ക് ചിന്തിച്ചു പോയി. എന്താ അറിയില്ല, ഇപ്പം മഴയുടെ കാരണമാണ് ഇങ്ങനെ. ഇതുപോലെ ഞാൻ പല പ്രാവശ്യം കണ്ടിട്ടുണ്ട്. അവർ ചിലപ്പോൾ വൈകുന്നേരം ക്ലീൻ ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷെ വളരെ മോശമായിട്ടാണ് കണ്ടീഷൻ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ വന്ന് ആ സ്ഥലം പിടിച്ച് വെജിറ്റബിളൊക്കെ വിൽക്കുന്ന ആളുകൾ പോലും പോകുന്ന ഒരു സമയത്ത് അതൊന്ന് ക്ലീൻ ചെയ്തിടാനുള്ള മനസ്സ് അത് നമ്മളുടെ മനുഷ്യരുടെ ഇടയിലേ ഇല്ലെന്നുള്ളതാണ് സത്യം. അങ്ങനെ ചിന്തിക്കുന്നവർ സത്യം പറയാമല്ലോ, മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ് ആവരുത് എന്ന് ചിന്തിക്കുന്ന കുറച്ച് പേര് മാത്രമേ ഉള്ളൂ നമ്മൾ. അത് അങ്ങനെയുള്ളവരെ കാണാൻ സത്യം പറഞ്ഞാൽ ഭയങ്കര പാടാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് കേട്ടോ. ചില സമയങ്ങളിൽ എന്ത് നമ്മളെ കാര്യം ചെയ്യുമ്പോഴും അത് മറ്റുള്ളവർക്ക് ഒരിക്കലും ബുദ്ധിമുട്ടായി മാറരുത് എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വരാൻ നേരത്ത് മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇങ്ങോട്ടൊക്കെ വരാൻ നോക്കുമ്പോൾ നല്ല മഴ തുടങ്ങി. അതുകൊണ്ട് തന്നെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ പുറത്ത് ഉള്ള വ്യൂ ഒന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. നല്ല രസമായിരുന്നു കാണാൻ. എന്തായാലും ഇന്ന് ദീപാവലിയായിട്ട് അത്ര ട്രാഫിക്കൊന്നും കാണുന്നില്ല. എന്ത് പറ്റിയെന്ന് തന്നെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വീഡിയോ എടുത്ത് വെക്കും, പിന്നെ മോളോട് പറയും. അങ്ങനെയാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് തന്നെ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിന്ന് 3 പേരും ഒരേ ഡ്രസ്സായിരുന്നു. ഞാനും മോളും ഏകദേശം ഒരേ ഡ്രസ്സായിരുന്നു. മോള് ഡ്രസ്സിട്ട് വന്നപ്പോൾ അതിനനുസരിച്ച് സെയിം ഡ്രസ്സ് ഞാനിട്ടു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെയും വൈറ്റ് കണ്ടപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു ഹസ്ബൻഡിൻ്റെ അടുത്ത്, ദേ ഇതേപോലെയുള്ള വൈറ്റ് കളർ ഷർട്ട് പോലെ ഇട്ടിട്ട് വാന്ന് പറഞ്ഞു. പക്ഷെ ഹസ്ബൻഡ് അത് തപ്പിപ്പിടിച്ച് അതേ കളർ അതേ ഡിസൈനൊക്കെയുള്ള ഒരു ഡ്രസ്സ് എടുത്തിട്ട് വന്നു. ശരിക്കും പറഞ്ഞാൽ 3 പേരും നല്ല രസമായിരുന്നു കാണാൻ. എനിക്ക് ഭയങ്കര സന്തോഷമായി. അവരെന്തായാലും അച്ഛനും മോളും കൂടെ കിന്നാരടിച്ച് തമാശയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ടൈം പോകുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഗ്യാപ്പ് വന്ന് അവളും കോളേജിൻ്റെ ബിസിയും കാര്യങ്ങളും ഒക്കെയായി, ഹസ്ബൻഡിൻ്റെ ജോലിയും ടെൻഷനും കാര്യങ്ങളൊക്കെ, അതിൻ്റെ ഇടയിൽ ഇതുപോലെ ഒരു നേരം കിട്ടുന്നതെന്ന് വെച്ചാൽ കാറിൻ്റെ അകത്ത് ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വിലപ്പെട്ട സമയമാണ്. ആ സമയത്താണ് പല കാര്യങ്ങളും ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ ദൂരമാകുമ്പോൾ നമുക്ക് സംസാരിക്കാൻ നല്ല സമയം കിട്ടും. അപ്പോൾ ഞാൻ ഇന്ന് ജീൻസും ടോപ്പുമാണ് കേട്ടോ. ഈ ടോപ്പ് ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. നല്ല കോട്ടൺ, നല്ല സോഫ്റ്റായിട്ടുള്ള ഇതാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ആമസോണിലൊക്കെ ഷോർട്ട് കുർത്തിന്ന് നിങ്ങൾക്ക് അടിച്ചു കഴിഞ്ഞാൽ പല മോഡലിൽ കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാങ്ങാൻ നോക്കുക. എനിക്കെന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ പലപ്പോഴും കുറച്ചും കൂടെ ലോങ് ഇതാണ് ഞാൻ ഉപയോഗിക്കാറ്. പക്ഷേ ഇത് ഞാൻ ഇപ്പോൾ ഷോർട്ട് കുർത്തിയായിട്ട് മേടിച്ച് തന്നെ ഉപയോഗിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് നല്ല സോഫ്റ്റ് ക്ലോത്ത്. അങ്ങനെ ഇതെല്ലാം പോകുന്ന വഴിയിലാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ ചെന്നൈയിൽ ആ ഒരു ഇതൊക്കെ കാണുമ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ റിപ്പീറ്റഡ് പ്ലേസാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എവിടെ പോകുമ്പോഴും ഇതുപോലെയുള്ള നല്ല മൊമെൻറ്റ്സ് എടുത്തു വയ്ക്കുമ്പോൾ അത് റിപ്പീറ്റഡ് ആണെങ്കിലും ഒരു രസമാണ്. നാളെ ഈ വീഡിയോസൊക്കെ ഒന്ന് കാണുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ചെന്നൈയുടെ ഭംഗിയും ആസ്വദിച്ച്, ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ബിൽഡിങ്ങുകളൊക്കെ, ഈ ഫ്ലാറ്റുകളായിക്കോട്ടെ ഓഫീസുകളായിക്കോട്ടെ, ഇതൊക്കെ ഇങ്ങനെ ഈ ക്യാമറയുടെ അകത്തൂടെ കാണുമ്പോൾ എന്തോ ഒരു ഭംഗിയാണെന്നറിയോ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ സാലിഗ്രാം വടപളനിയിലേക്ക് വരുന്നത്. അതിൻ്റെ ഇടയിൽ സിനിമ കാണാൻ വന്നിട്ടുണ്ട്, എന്നാലും ഒരുപാട് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. എന്തായാലും ഒരു 2-3 വർഷത്തിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങോട്ടേക്ക് ഇപ്പോൾ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രദേശമൊക്കെ ഇപ്പോൾ പുതുമ പോലെയൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ എന്നാലും നമ്മൾ കണ്ടു മറന്ന സ്ഥലങ്ങളാണ് എപ്പോഴും പോയിക്കൊണ്ടിരുന്നത്. അതായത് ഒരു വർഷം വടപളനിയിൽ ഇരുന്നപ്പോൾ ആഴ്ചക്കാഴ്ചക്ക് വീട്ടിൽ വരുമായിരുന്നു. അപ്പോൾ നമ്മൾ കാണുന്ന പ്രദേശങ്ങൾ തന്നെയാണ്. സിറ്റിയിലെ ലൈഫ് എനിക്ക് അത്ര ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും പോയി വരുമ്പോൾ ഒരു രസം കാണാൻ, അത്രയേ ഉള്ളൂ. അവിടെ സ്ഥിരമായിട്ട് താമസിച്ച ഒരു വർഷം എനിക്ക് തീരെ പിടിക്കാത്ത സ്ഥലമാണ്.
എന്തായാലും കാര്യങ്ങളൊക്കെ സംസാരിച്ച് വന്നിതാ വിജയമോളിലേക്ക് എത്തി. പാലസോ അതാണ് ഫേമസ് ഇവിടെ. വിജയ മോൾ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ, ചെന്നൈയിൽ പല സ്ഥലങ്ങളിലുമുണ്ട്. പാലസോ ആണ് ഇതിൻ്റെ മെയിൻ പേര്. ഒരുപാട് നിലകളുള്ള അണ്ടർഗ്രൗണ്ട് കാർ പാർക്കിങ്ങുള്ള നല്ല സൗകര്യത്തോടു കൂടിയുള്ള അടിപൊളി സ്ഥലമാണ് വടപളനി. അപ്പോൾ ഞങ്ങളവിടെ എത്തി. പാർക്കിങ്ങിന് അകത്തേക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം ആ സൈഡിൽ കൂടെ ആക്കിയായിരുന്നു, ഇപ്രാവശ്യം കുറച്ച് മാറുകയൊക്കെ ചെയ്തു.
കാർ പാർക്കിംഗ് സ്ഥലത്തെത്തി. അപ്പം തന്നെ പാർക്ക് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോൾ എവിടെ അവിടെയൊക്കെ ഫില്ലായിരുന്നു. അത്രയും ആൾക്കാർ ഇന്ന് ദീപാവലി ആയതുകൊണ്ടാണ്. അങ്ങനെ എല്ലാം കൂടെ ഞങ്ങൾ 4Bയിലെത്തിയിട്ടുണ്ട്. ഇനിയും ഇതുണ്ട്, ഇതിൻ്റെ മുകളിലേക്കുണ്ട്. അപ്പോൾ എന്തായാലും 4Bയിലേക്ക് ഞങ്ങൾ കാർ പാർക്കിംഗ് സ്ഥലം കിട്ടി. ഇനി ഞങ്ങൾ അതിൻ്റെ അകത്തേക്ക് ഇവിടെ ഇതുവഴിയാണ് അതിൻ്റെ വഴിക്ക് ഓരോ കാറുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു പ്രത്യേകത ഞാൻ കണ്ടില്ല, എത്ര തിരക്കാണെങ്കിലും നമുക്ക് ആ ഒരു ഭയങ്കരമായിട്ട് ആ ഒരു ഒരുപാട് തിരക്കായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റാതെ ശ്വാസം മുട്ടുന്ന ആ ഒരു ഫീലില്ല. എത്ര ആളുകളുണ്ടെങ്കിലും നമുക്കൊരു പോസിറ്റീവ് വൈബാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മടിയില്ല. ഒന്നാമത് നമ്മളെ ചുറ്റും കാണുന്ന നമുക്ക് ഒരു പരിചയവും ഇല്ലാതെ, നാളെ നമ്മൾ അവരെ കാണത്ത് പോലും ഇല്ലാത്ത കുറേ ആളുകളും ഫേസൊക്കെ നമുക്ക് കാണാൻ പറ്റും. ചില ആളുകളൊക്കെ നമ്മൾ നോക്കി ചിരിക്കുന്ന കാണാം. ഞാനും ചിരിക്കും കേട്ടോ. കാരണം നമ്മളോടൊരു ചിരിക്കുമ്പോൾ നമുക്ക് ചിരിക്കുന്നതിന് എന്താ, നമുക്ക് ഇതിൽ പൈസ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ ഇതാണ് സംഭവം. ഇത് ഈ ഭാഗത്ത് ആണ് മൂവി ഇതുള്ളത്. അപ്പോൾ ഒരുപാട് സിനിമയുണ്ട്. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൻ്റെ അകത്തേക്ക് കയറി.
മൂവി തുടങ്ങിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊന്നും ഈ സമയത്തൊന്നും ആരും കയറത്തില്ല. എല്ലാവരും മൂവിയൊക്കെ തുടങ്ങിയൊരു ആകുമ്പോഴേ വരുള്ളൂ. അതുവരെ എല്ലാവരും മോളിൽ അകത്ത് വെളിയിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കും. കാരണം അത്രയുണ്ട് കാണാനും പിന്നെ കഴിക്കാനും ഭക്ഷണവും ഒക്കെ കഴിച്ച് എല്ലാവരും ഇങ്ങനെ കറങ്ങി അടിച്ച് നടക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും തിയേറ്ററിൻ്റെ അകത്തേക്ക് പതുക്കെ വരത്തുള്ളൂ. പക്ഷേ എന്തോന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. ഞാൻ എപ്പോഴും സിനിമ ബുക്ക് ചെയ്യണമെന്ന് പറയുമ്പോൾ PVR ഇല്ലേന്ന് ഞാൻ ചോദിക്കാറ്. കാരണം എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം വന്നു പോയാലും എനിക്ക് മതിയാവില്ല. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് വിശന്നു. അപ്പം ഒരു മസാല ദോശ ഓർഡർ ചെയ്തു. കാരണം ഇനി വീട്ടിലെത്താൻ സമയമുണ്ട്. അവിടെ എത്തുമ്പോഴത്തേക്ക് വിശന്ന് കുഴയും. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തോന്നറിയില്ല, സംഭവം മസാല ദോശയൊക്കെ വരാൻ വേണ്ടി സമയമെടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ മോളിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 5:30 6 മണിയൊക്കെ കഴിഞ്ഞു. നല്ലൊരു കാലാവസ്ഥ, മഴയൊക്കെ പെയ്ത് നല്ല ഭംഗിയായിട്ട് എല്ലാ ബിൽഡിങ്ങിലും ലൈറ്റിങ്ങൊക്കെ ആയിട്ട് ആ സിറ്റിയുടെ ഭംഗിയൊന്ന് പറയണം. പക്ഷേ മഴ പെയ്ത് കഴിഞ്ഞാൽ കുളം എന്ന് എന്നെ വിശേഷിപ്പിക്കാം, അതാണ് അവസ്ഥ. വെള്ളപ്പൊക്കം ഇവിടെ പല സ്ഥലങ്ങളിലും പല ഏരിയയിലും മൊത്തം വെള്ളവും ചളിയും. കാരണം ഞങ്ങൾ നിന്നൊരു സ്ഥലമായതുകൊണ്ട് ഒരു വർഷത്തെ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. പിന്നെ മെട്രോൻ്റെ പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഫ്ലൈ ഓവറിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് റോഡും വളരെ ചില സൈഡുകളിലൊക്കെ മോശമാണ്. പക്ഷേ എന്തായാലും ഈവനിങ് വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. എന്ത് രസമാട്ടോ. ശരിക്കും പറഞ്ഞാൽ ചെന്നൈയുടെ ഭംഗി അറിയണമെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് ഇറങ്ങണം. ആ ലൈറ്റിങ്ങൊക്കെ ഉള്ള സമയത്ത് എന്ത് രസമാണെന്നറിയോ ആ യാത്ര എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തോ ഒരു മനസ്സിന് സുഖമാണ് കേട്ടോ അത് കണ്ടുകൊണ്ടിങ്ങനെ. കാരണം പ്രത്യേകിച്ച് ട്രാഫിക്കൊന്നും ഇല്ലാതെ ആ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ അയ്യോ, അത് ശരിക്കും അനുഭവിച്ചറിയണം. എന്നാലേ അതിൻ്റെ ഭംഗി, അത് ചെന്നൈ ഭംഗി ശരിക്കറിയണമെങ്കിൽ. ഇപ്പോൾ പണ്ടെന്നൊക്കെ എല്ലാവരും പറയും അയ്യോ ചുട്ടുപൊള്ളുന്ന വെയിൽ ചെന്നൈ ദൈവമേ എന്ന് പറയുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ഇപ്പോൾ ഒക്കെ എന്ന് വെച്ചാൽ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ മാറി മഴയും ഒക്കെ ആയപ്പോഴത്തേക്ക് ഭംഗി സിറ്റി അങ്ങ് അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഈ ഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ നിങ്ങളോട് ഞാൻ വിട പറയാണ്. അടുത്ത വീഡിയോയിലൂടെ കാണാം.